തളിക്കുളം എസ് എൻ വിയു പി സ്കൂൾ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ടി എൻ പ്രതാപൻ എം പി വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനവും വിരമിക്കുന്ന പ്രധാനാധ്യാപിക എൻ വി മിനി ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. സ്കൂൾ മാനേജർ ഇ എ സുഗതകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃപ്തി കെ മുത്താമ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് standing committee chairman M K Babu, member Shiji C K, Blooming Buds Pre Primary School principal E R Ajitha, P T A president Shanthini Shanmughan, മാതൃസംഗമം president Raziya Shine തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രധാനാധ്യാപിക എൻ വി മിനി ടീച്ചർ യാത്രാമൊഴി രേഖപ്പെടുത്തി. കെ കെ സോഫി വാർഷികാഘോഷ യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന കുട്ടികളുടെ കലാവിരുന്ന് വാർഷികാഘോഷ പരിപാടികൾക്ക് മിഴിവേകി. സമ്മാനദാനത്തോടെ വാർഷികാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു.
ഈ ശബ്ദം കേൾക്കുന്ന തളിക്കുളത്തുകാരായ ആളുകൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ടാറിട്ട റോഡുകളില്ലാതിരുന്ന തളിക്കുളം, ടെറസ് വീടുകളില്ലാതിരുന്ന തളിക്കുളം, വൈദ്യുതി എത്താതിരുന്ന തളിക്കുളം, ഒരുപാട് നെൽവയലുകളും കൈതോലകളും തോട് വരമ്പുകളും ഒക്കെ ഉണ്ടായിരുന്ന തളിക്കുളം, അറബിക്കടലിനും കനോലി കനാലിനും ഇടയിലുള്ളൊരു അർദ്ധ ദ്വീപ്, കർഷകരും കർഷക തൊഴിലാളികളും മീൻപിടുത്തക്കാരും മീൻ വിൽക്കുന്നവരും ഉൾപ്പെടെയുള്ള വളരെ ബീഡി തൊഴിലാളികളടക്കമുള്ള സാധാരണക്കാർ മഹാഭൂരിപക്ഷം ഉണ്ടായിരുന്ന തളിക്കുളം, അറിവ് നേടുന്നതിന് വേണ്ടിയുള്ള വിജ്ഞാന സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇല്ലാതിരുന്ന ഒരു തളിക്കുളം, അപൂർവം പേർ സിലോണിൽ പോയിട്ടുള്ളവരും ഗുജറാത്തിലെ അഹമ്മദാബാദിലും ബോംബെയിലും മദ്രാസിലും ഒക്കെ പോയിട്ട് ഉള്ള ചായക്കടകളിലടക്കം ജോലി.